ഒരു തിരുവാതിരപ്പുഴുക്കുണ്ടാക്കാം. എട്ടങ്ങാടി എന്ന് പറയുന്ന എട്ട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇന്ന് ഞാൻ പുഴുക്കുണ്ടാക്കുന്നത്. ധാന്യങ്ങളായിട്ട് രണ്ട് ഐറ്റം, ഒന്ന് വൻപയറും തുവരയും, ഇത് രണ്ടും കൂടാതെ നേന്ത്രക്കായ, ചേമ്പ്, ഒരു കഷ്ണം കപ്പ, കൂർക്കൽക്കിഴങ്ങ്, ചേന, കാച്ചിൽ, ഇത്രയും സാധനങ്ങളാണ് എട്ടങ്ങാടി. ഇതിൽ തോരയും വൻപയറും കൂർക്കയും ഒഴികെ ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. ആദ്യം ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വരാം. നമ്മളെല്ലാം തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് മുറിച്ചെടുത്തതിന് ശേഷം കഴുകി അടുപ്പത്ത് വെക്കാം. അതിനു മുമ്പ് നമ്മൾ തോരയും വൻപയറും വേവിച്ച് വെക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് കഷ്ണങ്ങളൊക്കെ മുറിച്ചെടുക്കാം. കഴുകി വെച്ചാണ്. ഇത് കാച്ചിലാണ്. അടുത്തായിട്ട് കൂർക്കക്കിഴങ്ങ് ഇടുന്നത്. അത് കുറച്ച് വലുതായതുകൊണ്ട് ചെറിയ പീസാക്കിയിട്ട് ഇടാം. ചേനയും കാച്ചിലൊക്കെ പെട്ടെന്ന് വേകുന്നതാണ്. അതുകൊണ്ട് ഒരുപാട് വലിപ്പവും വേണ്ട. ഈ ഒരു സൈസിലാണ് മുറിച്ചിടുന്നത്. കപ്പയാണ് കുത്തിയിടുന്നത്. പിന്നെ വേണ്ടത് നേന്ത്രക്കായ. ഇതാണ് മുറിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ. ഇത് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് കഴുകി വാരിയിടാം. ഇതിൻ്റെ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കഷ്ണങ്ങൾ വാരിയിട്ട് കൊടുക്കുക. തിരുവാതിരപ്പുഴുക്കിന് അരവ് തയ്യാറാക്കാൻ തേങ്ങയും കാന്താരി മുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയാണ് എടുക്കുന്നത്. ഇതിൽ ഇപ്പം ഈ വ്രതമൊക്കെ എടുക്കുന്നുണ്ടെന്ന് പറയുന്നവർക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി ഒഴിവാക്കാം. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഒന്ന് ഒതുക്കിയെടുക്കുക. നമുക്കിത് തയ്യാറാക്കാം. അടിപൊളി ഒരു തിരുവാതിര, എൻ്റെ അമ്മയുടെ അമ്മ അമ്പോറ്റി, അമ്പോറ്റിയാണ് ഞങ്ങൾക്ക് തിരുവാതിരപ്പുഴുക്കൊക്കെ ഉണ്ടാക്കി തരുക. ആ രുചിയൊന്നും നമുക്ക് എത്ര ആയാലും കിട്ടൂല. എങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതെങ്കിലും അമ്മയുടെയും അമ്മമ്മയുടെയും ഒന്നും കൈപ്പുണ്യം നമുക്ക് കിട്ടിയെന്ന് വരൂല. തയ്യാറാക്കാം. തിരുവാതിരപ്പുഴുക്കിനുള്ള കഷ്ണങ്ങളൊക്കെ റെഡിയായി. ഇനി ഇത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് അടുപ്പത്ത് വെച്ച് വേവിക്കാം. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ വേകാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം.
വെക്കുന്നത് അടുപ്പ് കത്തിക്കാറില്ല, അത് കാരണം ഗ്യാസിലേക്ക് എടുത്ത് വെച്ചു. ഇതിനി മൂടി വെച്ച് വേവിച്ചെടുക്കാം. അടച്ചു അരവ് തയ്യാറാക്കാം. പുഴുക്കിൻ്റെ കൂട്ട് വെന്ത് ഏകദേശം ആയെന്ന് തോന്നുന്നു. അപ്പോൾ തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട് തോന്നുന്നു കഷ്ണമൊക്കെ. വേവിച്ച് വെച്ചിരിക്കുന്ന തോരയിട്ട് കൊടുക്കാം. പയറും കൂടി ഇട്ട് കൊടുക്കുന്നേ. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കാം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരവ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇത് ഇട്ടിട്ട് അധികം നേരം വേവണ്ട, ഇതിന് ഉപ്പുണ്ട്. നന്നായിട്ട് മിക്സാക്കിയിട്ട് ഒന്ന് ചൂട് കയറുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. കറിവേപ്പില ഇട്ട് പച്ച വെളിച്ചെണ്ണ നനച്ചാൽ പുഴുക്ക് റെഡിയായി. കറിവേപ്പില നമ്മൾ അരച്ചതിലിട്ടിട്ടുണ്ട്, എന്നാലും വാങ്ങാറാകുമ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണയും കൂടെ നനച്ച് കൊടുക്കാം. പുഴുക്ക് നമുക്ക് അമ്മക്ക് കൊടുക്കാം ആദ്യം. അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ട് വന്നിട്ട് കഴിക്കാം. അപ്പോഴത്തേനും കഴിക്കണേ കേട്ടാ. അമ്മമ്മക്ക് കൊടുത്തിട്ട് വേഗം വരാം.
ആ.
നല്ല ചൂടാണ്, വാങ്ങിയതില്ലല്ലോ. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് അറിയില്ല, അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിതിന്ന് തയ്യാറാക്കിയത്. ഇതറിയാത്ത കുട്ടികളുണ്ടാവും, അവർക്ക് ആക്കണമെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. സൂപ്പർ ടേസ്റ്റാണ്. സാധനങ്ങളൊക്കെ പച്ചക്കറി മേടിക്കാൻ പോകുമ്പോൾ എല്ലാം നമുക്ക് കടയിൽ അവൈലബിളാണ്. ഇത് തിരുവാതിരപ്പുഴുക്ക്.